വാണം വിട്ടതുപോലെ ഋഷി, മിന്നൽ വേഗത്തിൽ റോക്കി ബൈ, തകർന്നടിഞ്ഞ് Sijo Suresh. Hello friends, Bigg Boss Malayalam season 6-ന്റെ ബുധനാഴ്ച രാവിലെ 6:30 വരെയുള്ള ഞെട്ടിപ്പിക്കുന്ന വോട്ടിംഗ് റിസൾട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഫോട്ടോ നമ്മൾ പറയാൻ ഈ ഒരു വോട്ടിംഗ് റിസൾട്ട് അപ്ഡേറ്റ് ആണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഓരോ മണിക്കൂറിലും റെക്കോർഡ് വോട്ടിംഗ് തന്നെയാണ് ഇപ്പം രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് രാത്രി അട്ടിമറി വോട്ടിംഗ് മുന്നേറ്റമാണ് ഇപ്പം നടത്തിയിരിക്കുന്നത്. ഒന്നാം സ്ഥാനത്ത് നിലവിൽ ഋഷി തന്നെയാണ്. എന്തൊക്കെയാണ് മുടിയ റെക്കോർഡ് വോട്ടാണ് സ്വന്തമാക്കാൻ സാധിച്ചത്. 48,924 വോട്ട് നേടിയെടുക്കാൻ സാധിച്ചപ്പോൾ രണ്ടാം സ്ഥാനത്ത് സിജോയാണ്, 47,653 വോട്ട് സ്വന്തമാക്കിയപ്പോൾ മൂന്നാം സ്ഥാനത്ത് നമുക്ക് ഈ നിമിഷം കാണാൻ സാധിക്കുന്നത് ജിന്റോയാണ്, 42,484 വോട്ട് സ്വന്തമാക്കിയപ്പോൾ നാലാം സ്ഥാനത്ത് അസീറോക്കെയാണ്, 40,688 വോട്ട് സ്വന്തമാക്കിയപ്പോൾ അഞ്ചാം സ്ഥാനത്ത് നോറയാണ്, 37,650 വോട്ട് സ്വന്തമാക്കിയപ്പോൾ ആറാം സ്ഥാനത്ത് നമുക്ക് ഈ നിമിഷം കാണാൻ സാധിക്കുന്നത് റസ്മി ബായിനെയാണ്, 36,871 വോട്ടാണ്. ഏഴാം സ്ഥാനത്ത് ഈ ഒരു നിമിഷം മറ്റൊരു ശ്രദ്ധേയമായിട്ടുള്ള മുന്നേറ്റം നടത്തിയിരിക്കുകയാണ് ഇപ്പോൾ സുരേഷിന് 32,248 വോട്ട് സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് തകർന്നിരിക്കുന്ന നിഷാനയാണ് കാണാൻ സാധിക്കുന്നത്. 31,624 വോട്ടാണ് നിഷാന സ്വന്തമാക്കിയിരിക്കുന്നത്. എന്തൊക്കെയാണ് ഓരോ മണിക്കൂറിലും റെക്കോർഡ് വോട്ടിംഗ് തന്നെയാണ് രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് വോട്ടിംഗ് മാറി മറിയുന്ന കാഴ്ച നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വരും മണിക്കൂറിൽ കണ്ടു തന്നെയാണ് ആരായിരിക്കും ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഈ ഒരു ആഴ്ച പുറത്തു പോകുന്നത്. എന്തൊക്കെയാണ് ഈ ഒരാഴ്ച ആര് പുറത്തു പോകണമെന്ന് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. പിന്നെ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി ആരാന്ന് കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.